നമസ്കാരം. ഞാൻ 2007-ലൊക്കെ SGPGയിൽ ലക്നൗവിൽ DM പഠിക്കാൻ പോയ സമയത്ത് റുമറ്റോളജിയിലുള്ള മരുന്നുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. നമ്മളെല്ലാം കൂടി മാനേജ് ചെയ്യുന്ന ഒരു 5ഓ 10ഓ മരുന്നുകളെല്ലാം കൂടി ഉള്ളൂ. 1995-ലൊക്കെ അതിൽ കുറവായിരുന്നു കേട്ടോ, രണ്ടോ മൂന്നോ മരുന്നുകളേ ഉള്ളൂ. അതിനുശേഷമാണ് കഴിഞ്ഞൊരു 15 കൊല്ലത്തിലാണ് കുറേ മരുന്നുകൾ കണ്ടുപിടിക്കപ്പെട്ടു. അപ്പോൾ ആളുകൾ ചോദിക്കുക, എങ്ങനെയാണ് ഈ മരുന്ന് കണ്ടുപിടിക്കുന്നത്, എങ്ങനെയാണ് മരുന്ന് കണ്ടുപിടിച്ചാൽ അത് ഒരാളുകളിലേക്ക് എത്തിക്കുന്നത്, എങ്ങനെയാണ് അത് പേഷ്യൻസിന് കോമൺ ആയിട്ട് ഇപ്പോൾ നമ്മുടെ ഫാർമസിയിലേക്ക് അവൈലബിൾ ആകുന്നത്? അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അത് റുമറ്റോളജി മാത്രമല്ല, നമ്മുടെ മോഡേൺ മെഡിസിനിലെ എല്ലാ ശാസ്ത്രശാഖകളിലും മരുന്ന് കണ്ടുപിടിച്ച് അത് റിസർച്ച് നടത്തി ആളുകൾ എത്തുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയണം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ടൊഫാസിറ്റിനിബ് എന്ന് പറയുന്നത് അതാണ്, അല്ലെങ്കിൽ ആൻറ്റി TNF എന്ന ഇഞ്ചക്ഷൻ, റിട്ടുക്സിമാബ് എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ, ഇതെല്ലാം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആദ്യം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് റിസർച്ച് നടക്കും. അതായത് കുറേ ആളുകൾ നമ്മളിങ്ങനെ അവിടെ പലപ്പോഴും റിസർച്ച് നടക്കുന്ന ഇന്ത്യയിലല്ല, കൂടുതൽ നടക്കുന്ന US-ലൊക്കെയാണ് ബേസിക് റിസർച്ച്. അതായത് ഫോർ എക്സാമ്പിൾ നമ്മൾ റുമറ്റോയ്ഡ് arthritis ഉള്ള ആളുകളുടെ ഫ്ലൂയിഡിൽ എന്താണ് കൂടുതലായിട്ടുള്ളത് നമ്മൾ നോക്കും. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് മനസ്സിലാകും, എന്ത് മനസ്സിലാകും? ഒരു ഇന്ന ജാക്ക് സ്റ്റാറ്റ് എന്ന് പറയുന്ന സാധനം അവിടെ ജാക്ക് പാത്വേ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ജാക്കിൻ്റെ പാത്വേ ഇൻഹിബിറ്റ് ചെയ്യുന്ന, അതായത് അതിനെ തടുക്കുന്ന മരുന്നുകൾ എന്താണെന്ന് നോക്കും. അല്ലെങ്കിൽ TNF എന്ന് പറയുന്ന തന്മാത്രകൾ ഇവിടെ കൂടുതലാണെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഫ്ലൂയിഡ് കുത്തിയെടുത്തു, ഫ്ലൂയിഡ് എടുത്തപ്പോൾ TNF കൂടുതലാണ് എന്ന് മനസ്സിലായി. അപ്പം TNFനെ എതിരെയുള്ള മരുന്നുകൾ ഉണ്ടാക്കും. അപ്പോൾ TNF കൂടുതലാണെന്ന് കണ്ടുപിടിച്ച 1990, 92, 93-ലൊക്കെയാണ്. അത് കഴിഞ്ഞ് 95, 96 ആയപ്പോൾ ആൻറ്റി TNF, TNFനെ അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുന്ന ഇഞ്ചക്ഷൻസ് ഡെവലപ്പ് ചെയ്തു 95, 96-ൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അടുത്ത ദിവസം തന്നെ ഇത് റുമറ്റോയ്ഡ് arthritis പേഷ്യൻ്റ് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. പ്രീ ക്ലിനിക്കൽ എക്സ്പീരിമെൻറ്റ്സ് അല്ലെങ്കിൽ മൗസ് എക്സ്പീരിമെൻറ്റ്സ് എന്ന് പറയും. മൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ആനിമൽ മോഡൽസ് ഉണ്ട്. ആമവാതം ഉണ്ടാകുന്ന ചില പ്രത്യേക മൗസസ് ഉണ്ട്. അവർക്ക് ചില ജനറ്റിക് മ്യൂട്ടേഷൻസ് ഉള്ളത് ജനിതകപരമായ കാരണങ്ങൾ കൊണ്ട് അവർക്ക് റുമറ്റോയ്ഡ് arthritis പോലെയുള്ള അസുഖം ഉണ്ടാകും. അപ്പോൾ ആദ്യം എന്ത് ചെയ്യും? അവർക്കത് കൊടുത്തു നോക്കും. അവർക്ക് കൊടുത്തു നോക്കുമ്പോൾ എന്ത് മനസ്സിലാകും? അവിടെ റുമറ്റോയ്ഡ് arthritis കുറഞ്ഞോ? കുറച്ച് എലികൾക്കത് കൊടുക്കും, കുറച്ച് എലികൾക്കത് കൊടുക്കില്ല. അപ്പോൾ കൊടുക്കുന്നവർക്ക് കുറഞ്ഞോ ഇല്ലെന്ന് നോക്കും. കുറഞ്ഞെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നത്? ഹ്യൂമൻ ഫോർ എക്സാമ്പിൾ ഈ നമ്മൾ നേരത്തെ എടുത്ത ഫ്ലൂയിഡ് ഉണ്ടല്ലോ, ആ ഫ്ലൂയിഡിൽ ഈ TNFൻ്റെ തന്മാത്രകൾ ആഡ് ചെയ്ത് അതിലെന്തൊക്കെ ചേഞ്ച് വരുന്നെന്ന് നോക്കും. അതാണ് പ്രീ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇത് രണ്ടും സക്സസ്ഫുൾ ആണോ എന്ന് ഏജൻസീസ് അനലൈസ് ചെയ്ത് നോക്കിയിട്ടാണ് ഫേസ് 1 എന്ന് പറയുന്നത്. ഫേസ് 1 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചക്ഷൻസ് ഹെൽത്തി ആയിട്ടുള്ള രോഗമില്ലാത്ത കുറച്ച് വോളണ്ടിയേഴ്സിനോട് നേരത്തെ പറയും, ഇത് ഇന്ന ഇഞ്ചക്ഷനാണ്, നമ്മളിങ്ങനെ സ്റ്റഡി ചെയ്ത് നോക്കിയിട്ടുണ്ട്, മൈസ് എക്സ്പീരിയൻസിൽ കുഴപ്പമില്ല. അത് രണ്ടോ മൂന്നോ പേർക്ക് വളരെ ഹൈ ക്വാളിറ്റി സെറ്റിങ്ങിൽ വെച്ച് രണ്ടോ മൂന്നോ പേർക്ക് കൊടുത്തു നോക്കും, അസുഖമില്ലാത്തവർക്ക്, ഹെൽത്തി ആൾക്കാർക്ക്. ഇത് നടക്കുന്ന US-ലോ UK-യിലൊക്കെയാണ് നടക്കുന്നത് പലപ്പോഴും. അതിനുള്ള വലിയ ലാബ്സ് ഉണ്ട്. ഇന്ത്യയിലൊന്നും എനിക്കൊന്നും ഫേസ് 1 നടന്നിട്ടായിട്ട് ഞാൻ കേട്ടിട്ടില്ല, ഇന്ത്യ നടക്കാറുമില്ല. ഹെൽത്തി ആൾക്കാർക്ക് ഇത് കൊടുത്തു നോക്കും, അവർക്ക് റിയാക്ഷൻ ഉണ്ടോ എന്നാണ് പ്രിഡോമിനന്റ് നോക്കുന്നത്. ഈ ഇഞ്ചക്ഷൻ എടുത്താൽ യൂഷ്വലി എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നുണ്ടോ എന്ന് ചെറിയ ഡോസ് കൊടുത്തു നോക്കും. ഇല്ലെങ്കിൽ ആ ഡോസ് കൂട്ടി കൊടുത്തു നോക്കും. പലപ്പോഴും ഇഞ്ചക്ഷൻസിന് ഹ്യൂമൻസിൽ വലിയ റിയാക്ഷൻ ഒന്നും ഉണ്ടാകാറില്ല, കാരണം ആൻറ്റിബോഡീസ് ആയതുകൊണ്ട് റിയാക്ഷൻസ് ഉണ്ടാകാറില്ല. അപ്പോൾ റിയാക്ഷൻ ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കും.
അത് കഴിയുമ്പോൾ ഫേസ് 2 എന്ന് വെച്ചാൽ 50-60 ആളുകൾക്ക് ചൂസ് ചെയ്ത് അസുഖമുള്ളവർക്ക്, അതായത് ഫോർ എക്സാമ്പിൾ റുമറ്റോയ്ഡ് ആമവാദമുള്ളവരാണെങ്കിൽ ആമവാദമുള്ള 50-60 ആളുകൾക്ക് പലപ്പോഴും ഇത് കൊടുത്തു നോക്കും. കൊടുത്തു നോക്കിയിട്ട് 50 പേർക്ക് ഇത് കൊടുക്കും, 50 പേർക്ക് കൊടുക്കില്ല. അപ്പോൾ കൊടുത്തവരും കൊടുക്കാത്തവരും തമ്മിൽ എത്രമാത്രം വ്യത്യാസം. ഫോർ എക്സാമ്പിൾ കൊടുത്തതിന് മുമ്പ് ഇവരുടെ ESR 60 ആയിരുന്നു, കൊടുത്ത ശേഷം ESR 20 മറ്റേ മരുന്ന് കൊടുക്കാതെ 60 പേരെ നമ്മൾ ഒബ്സർവ് ചെയ്യും, പ്ലാസിബോ എന്ന് പറയും. അവർക്ക് 60 ഉള്ളത് 60 തന്നെയായിട്ട് നിൽക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? മരുന്ന് വളരെ എഫക്റ്റീവാണ്. അതാണ് ഫേസ് 2 സ്റ്റഡി. അങ്ങനെ ഫേസ് 2 സ്റ്റഡി 50-60 പേരെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നത്. ഫേസ് 3 ആകുമ്പോൾ അത് 50-60 എന്നുള്ളത് 500-600 പേരാകും. അപ്പോൾ നമുക്ക് കോൺഫിഡൻ്റ് ആണ്, ഗവൺമെൻറ് കോൺഫിഡൻ്റ് ആണ്, ഇത് വളരെ വർക്ക് ചെയ്യുന്ന മരുന്നാണ്. അതുകൊണ്ട് അവർ അപ്രൂവൽ കൊടുക്കും ഫേസ് 3 സ്റ്റഡി ചെയ്യാനായിട്ട്. ഫേസ് 3 എന്ന് വെച്ചാൽ പലപ്പോഴും വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ആണ് ഫേസ് 3യിൽ വരുന്നത്. ഇന്ത്യയിൽ കൂടുതൽ നടക്കുന്ന സ്റ്റഡീസ് കൂടുതലും ഫേസ് 3 ആണ്. കാരണം പലപ്പോഴും US അത് ഓൾറെഡി ലോഞ്ച് ചെയ്ത് കാണും. അത് കഴിയുമ്പോഴാണ് ഇന്ത്യയിൽ പതുക്കെ ഈ മോളിക്യൂൾസ് ഒക്കെ വരുന്നത്. ഇന്ത്യയിൽ ഫസ്റ്റ് അതൊരു സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ രാജ്യത്തിൽ റിസർച്ച് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ 2015 ലോകത്ത് കണ്ടുപിടിച്ച മരുന്നാണ് 2020-22 ആകുമ്പോഴാണ് പലപ്പോഴും ഇന്ത്യയിൽ കിട്ടുന്നത്. 25-ലൊക്കെയാണ് ഇന്ത്യയിൽ വരുന്നത്. അപ്പോൾ തന്നെ എഫിക്കസി അവിടെ പ്രൂവൺ ആണ്. പിന്നെ നമ്മുടെ പോപ്പുലേഷൻ ചെയ്യാനായിട്ട് ഒരു 500-600 പേർക്ക് എടുക്കും. ഇപ്പോൾ അമേരിക്കയിലാണ് അങ്ങനെ തന്നെയാണ്. ഫേസ് 2 ഒരു 50 പേർക്ക് ചെയ്യും, ഫേസ് 3 ഒരു 500 പേർക്ക് ചെയ്യും. അപ്പോൾ 500-600 പേർക്ക് ഈ മരുന്ന് കൊടുത്ത് അവരുടെ അസുഖം എങ്ങനെ കുറയുന്നു എന്ന് ഒന്നുകൂടി നന്നായിട്ട് സ്റ്റഡി ചെയ്യും. മാത്രമല്ല അവർക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വരുന്നുണ്ടോ എന്ന് നോക്കും. അത് കഴിഞ്ഞിട്ടാണ് പലപ്പോഴും ഒരു മരുന്ന് ലോഞ്ച് ചെയ്യുന്നത്. പലപ്പോഴും ലോഞ്ച് ചെയ്യുന്ന വെച്ചാൽ അപ്പോൾ ഫേസ് 1, ഫേസ് 2, ഫേസ് 3 3 ഫേസ് സ്റ്റഡി കഴിഞ്ഞ് അത് സേഫ് ആണെന്ന്, സൈഡ് എഫക്റ്റ് ഇല്ല, അല്ലെങ്കിൽ അസുഖം ഇത്ര കുറയുന്നു, എന്തൊക്കെയാണ് അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ, അത് റിസ്ക് ബെനിഫിറ്റ് റേഷ്യോ എങ്ങനെയാണെന്ന് നോക്കി അമേരിക്കൻ FDA എന്ന് പറയും. അവർ FDA ആണ് അവരുടെ ഡ്രഗ് അപ്രൂവ് ചെയ്യുന്നത്. അതുകൂടാതെ ഇന്ത്യയിലെ DCGI, CDSCO അങ്ങനെ പല ഏജൻസീസ് ഉണ്ട്. അവരെല്ലാം ഇരുന്ന് സംസാരിച്ച് അങ്ങനെ അത് യൂറോപ്യൻ മെഡിക്കൽ ഏജൻസി എന്ന് പറയും, EMA എന്ന് പറയും. അങ്ങനെ എല്ലാം ഒരു കൺസെൻസിൽ എത്തിയ ശേഷമാണ് പലപ്പോഴും മരുന്ന് ലോഞ്ച് ചെയ്യുന്നത്. ലോഞ്ച് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ഫേസിലാണ് പലപ്പോഴും നമുക്ക് ഫാർമസിയിലൊക്കെ ഇത് അവൈലബിൾ ആകുന്നത്. അത് അവൈലബിൾ ആയി കഴിയുമ്പോഴും ഫേസ് പലപ്പോഴും എന്തെങ്കിലും അഡ്വേഴ്സ് ഇവൻറ്റ്സ് ഉണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള പോർട്ടൽസ് ഉണ്ട്, നമ്മളത് റിപ്പോർട്ട് ചെയ്യും. അപ്പം ഫേസ് 1, ഫേസ് 2, ഫേസ് 3 സ്റ്റഡികൾ നടക്കുന്ന ഗവൺമെൻറ്റിൻ്റെയും ഈ ഏജൻസീസിൻ്റെയും സ്ട്രിക്റ്റ് മോണിറ്ററിങ്ങിലാണ്. എസ്പെഷ്യലി US-ലാണെങ്കിലും UK-യിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും വളരെ സ്ട്രിക്റ്റായിട്ട് മോണിറ്ററിംഗ് ആണ്. മാത്രം മോണിറ്ററിംഗ് എന്ന് വെച്ചാൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ട് ഒരാൾക്കത് ഒളിച്ചു വെക്കാൻ പറ്റില്ല, അത് ഡെഫിനറ്റായിട്ട് റിപ്പോർട്ട് ചെയ്യണം. ഈ ആൻറ്റി TNF എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ ആദ്യം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിലാണ്, ആമവാതത്തിലാണ് പലപ്പോഴും ഫസ്റ്റ് വന്നത്. അതിനുശേഷമാണ് എന്തിൽ വന്നത്, നമ്മുടെ ആങ്കൈലോസിസ് സ്പോണ്ടിലൈറ്റിസിലും ബാക്കി അസുഖങ്ങളൊക്കെ വളരെ വളരെ എഫക്റ്റീവാണ്. ബെഷറ്റ്സിൽ, വാസ്കുലർ, അങ്ങനെ കുറേ അസുഖത്തിൽ വളരെ എഫക്റ്റീവാണെന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെയാണ് ടൊഫാസിറ്റിനിബും. ടൊഫാസിറ്റിനിബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ടോഫ എന്ന് പറഞ്ഞ ഡ്രഗ് കണ്ടമാനം ആളുകൾ കഴിക്കുന്നതാണിപ്പോൾ ഇന്ത്യയിൽ. അത് 2007-ലും 8-ലൊക്കെയാണ് അതിൻ്റെ ഫസ്റ്റ് പേപ്പേഴ്സൊക്കെ വന്നു തുടങ്ങിയത്. ജാക്സ്റ്റാറ്റ് എന്ന് പറഞ്ഞ ഒരു പാത്വേ, ആ ഒരു മോളിക്യൂൾ ഓവർ എക്സ്പ്രസ്ഡ് ആണ്. അതിനുശേഷം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എഫക്റ്റീവാണ്, അതിനുശേഷം ആങ്കൈലോസിസ് സ്പോണ്ടിലൈറ്റിസ് എഫക്റ്റീവാണ്. അതുപോലെ തന്നെ പല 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 ഇപ്പോൾ റുമറ്റോളജിയിലെ പല മരുന്ന് പല അസുഖങ്ങൾക്കും ഇത് എഫക്റ്റീവാണെന്ന് പഠനങ്ങൾ വന്നു. അതിനുശേഷം ഇപ്പോൾ അത് ഇന്ത്യയിൽ വന്നപ്പോൾ എന്തൊരു ബയോസിമിലർ, അതായത് പുറത്തുനിന്നുള്ളതെന്ന് പണ്ട് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് തന്നുകൊണ്ടിരുന്നത്. ഒരു 10 വർഷത്തേക്ക് പേറ്റൻറ്റ് കാണും, ആ പേറ്റൻറ്റുള്ള സമയത്തിന് വില കൂടുതലായിരിക്കും. അത് ഇന്ത്യയിലിപ്പം മാനുഫാക്ചർ തുടങ്ങി കഴിഞ്ഞ 10 വർഷത്തിന് ശേഷം. അതിനുശേഷം എന്ത് പറ്റി, കഴിഞ്ഞ 2020 മുതൽ അതിൻ്റെ വിലയും വളരെയധികം കുറഞ്ഞു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മരുന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. അപ്പോൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് എത്തുമ്പോൾ അതാണ് ശാസ്ത്രത്തിൻ്റെ വികസനം. അങ്ങനെ പുതിയ പുതിയ മരുന്നുകൾക്ക് പുതിയ പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കട്ടെ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതുപോലെ മരുന്നുകൾ ഇന്ത്യയിലും കണ്ടുപിടിക്കണം. എന്തുകൊണ്ടാണ് ഇന്ത്യയെ കണ്ടുപിടിക്കണം എന്ന് പറയുന്നത്? ഇന്ത്യയെ കണ്ടുപിടിച്ചാലേ നമുക്ക് അത് വില കുറച്ച് നമുക്ക് കിട്ടാൻ സാധിക്കത്തുള്ളൂ. പലപ്പോഴും ഇത് അന്താരാഷ്ട്ര കമ്പനികൾ കണ്ടുപിടിക്കുന്നതുകൊണ്ട് ഇന്ത്യയിലെ ടെക്നോളജി എത്താനായിട്ട് 10 വർഷത്തോളം ഡിലേ ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ SLEക്കൊക്കെ 2 മോളിക്യൂളുണ്ട്, ബെലിമുമാബ് എന്ന് പറഞ്ഞ മോളിക്യൂളുണ്ട്, അനിഫ്രോലുമാബ് എന്ന് പറഞ്ഞ മോളിക്യൂളുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള മോളിക്യൂളാണ്. പക്ഷേ പ്രശ്നം എന്താ, ഇന്ത്യയിൽ ഇത് അവൈലബിൾ അല്ല. അവൈലബിൾ ആണെങ്കിൽ തന്നെ ഭയങ്കര കോസ്റ്റാണ്. കാരണം വലിയ കുത്തക കമ്പനികൾ അത് ഇന്ത്യയിൽ വില കുറച്ച്, ഇന്ത്യയിലെ പാവങ്ങൾക്ക് വില കുറച്ച് വിൽക്കാനായിട്ട് അവർ സമ്മതിക്കില്ല, ചെയ്യില്ല. കാരണം അവർക്ക് പ്രോഫിറ്റ് കുറവായതുകൊണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ്റും നമ്മുടെ ശാസ്ത്ര സംഘടനകളൊക്കെ ചേർന്ന് ഒരു പുതിയ ഇതിനെ ഈ ഗവേഷണം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഈ പുതിയ മരുന്നുകൾ നമ്മുടെ നാട്ടിലും അതേ സമയത്ത് തന്നെ അവൈലബിൾ ആകത്തുള്ളൂ. കാരണം ഈ ബെലിമുമാബ് ഇപ്പോൾ ഒരു Kochi പേഷ്യൻ്റ് കൊടുക്കണം. അപ്പോൾ 2020 10-12 വർഷം, 7 വർഷമായിട്ട് മാർക്കറ്റിലെ മോളിക്യൂളാണ് ഈ ബെലിമുമാബ്. എന്നിട്ട് പോലും നമ്മുടെ പേഷ്യൻസിന് കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം ഇവിടെ അവൈലബിൾ അല്ല. ഈ പേഷ്യൻറ്റ് 10 കൊല്ലം കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് കാര്യമുണ്ട്, ചിലപ്പോൾ ആ പേഷ്യൻ്റ് ആ സമയത്ത് കാണത്തില്ല, അല്ല അവരുടെ കിഡ്നിക്ക് ഡാമേജ് വന്ന് കാണും. അപ്പോൾ അത്രയും ഡിലേ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഇന്ത്യയിലെ ശാസ്ത്രത്തിൻ്റെ പുരോഗതി പുറത്തുള്ള സ്ഥലത്തെക്കാളും വളരെ കുറവാണെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇന്ത്യയിൽ മരുന്നുകൾ കണ്ടുപിടിക്കണം, അത് നമ്മുടെ പേഷ്യൻസിന് വളരെ വില കുറച്ച രീതിയിൽ പലപ്പോഴും കഴിയുന്നതും പെട്ടെന്ന് കിട്ടിയാൽ മാത്രമേ നമുക്കും നമ്മുടെ പേഷ്യൻസിന് ഏറ്റവും നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ.